ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് എങ്ങനെയാണ് നല്ലൊരു സോഫ്റ്റ് ഇഡലി ഉണ്ടാക്കുന്നതെന്നാണ്. ഈ ഒരു ഇഡലി ഉണ്ടാക്കുന്നതിൻ്റെ A to Z കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, സ്കിപ്പാവാതെ കാണണം കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് ഉഴുന്നാകുമ്പോൾ നമ്മൾ 2 ഗ്ലാസ് പച്ചരി എടുക്കണം. ഈ ഒരു റേഷ്യോയിൽ വേണം നമ്മൾ എത്ര ഗ്ലാസ് ഉഴുന്നെടുത്താലും എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളത് കുതിർക്കാനിടുമ്പോൾ ഒരു സ്പൂൺ ഉലുവ കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ഒരു തവിയോളം ചോറും കൂടെ, അതായത് നമ്മൾ ചോറൊക്കെ എടുക്കുന്ന വലിയ തവിക്ക് ഒരു തവി ചോറും കൂടി ചേർത്താണ് ഞാൻ ഈ ഉഴുന്നും അരിയൊക്കെ അരച്ചെടുക്കുന്നത്. അപ്പം ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുത്തുള്ളത്, അതിൻ്റെ കണക്കുള്ള റൈസാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നല്ല ഫൈനായിട്ട് അരച്ചിട്ട് രാത്രി ഞാനിത് അരച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വേണം അടച്ചു വെക്കാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പൊന്നും ആഡ് ചെയ്യുന്നില്ല, രാവിലെ ചേർത്താൽ മതി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പുളിച്ചു പോകും. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ തൊലി എനിക്ക് തുറന്ന് നോക്കണം, ഇത് പുളിച്ചിട്ടുണ്ടാവുമോ, നല്ല പൊന്തി വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഇതാ കണ്ടോ, നന്നായിട്ട് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇത് ഈ പാത്രത്തിൻ്റെ അകവശവും ഒരു വൈറ്റ് കളറായതുകൊണ്ടാണ് മനസ്സിലാവാത്തത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മാവ്. അപ്പോൾ ഈ സമയത്താണ് ഞാൻ ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ സമയത്ത് നമുക്ക് തിക്നെസ് തോന്നുവാണെങ്കിൽ ഒരു അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലാതെ ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കരുത്. ദോശയുടെ അതിനേക്കാൾ കുറച്ചും കൂടെ കട്ടിയായിരിക്കണം ഇഡലിയുടെ മാവേ. അപ്പം ഞാൻ ഇഡലി പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം എണ്ണയൊക്കെ ചെറുതായിട്ട് ആ പാത്രത്തിൽ തേച്ചിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോൾ ആവി വന്നതിന് ശേഷമാണ് ഞാൻ മാവ് ഒഴിക്കുന്നത്. കാരണം എൻ്റെ ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഈ ഇഡ്ഡലി തട്ടിനകത്തും ചെറിയ ചെറിയ ഹോൾസ് ഉണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ആവി കയറി കിട്ടും. പക്ഷേ ആവി വരാതെ നമ്മൾ മാവ് ഒഴിച്ചാൽ അതിൻ്റെ താഴോട്ടൊക്കെ അത് ഒഴുകി പരക്കും. അപ്പം നമ്മൾ താഴെയുള്ള തട്ടിൽ നിറച്ചങ്ങ് മാവ് ഒഴിക്കരുത്, കാരണം ഇത് വേവുമ്പോൾ ഇച്ചിരി പൊന്തി വരുമല്ലോ. അപ്പം മേലെ ഇരിക്കുന്ന തട്ട് ചെന്നിട്ട് അമർന്നിട്ട് ആ ഇഡലി എല്ലാം വല്ലാത്തതായി പോകും. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ ആവി വരും കേട്ടോ, ഇതിന് എല്ലാ ഭാഗത്തും ഹോൾസ് ഉള്ളതുകൊണ്ട്. അപ്പം ഞാൻ കത്തിക്കുത്തേറ്റ പോലെയൊക്കെ കാണുന്നുണ്ട്, ഞാൻ കുത്തി നോക്കിയതാണ് കേട്ടോ ഇത് വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ് കേട്ടോ. നന്നായിട്ട് മാവ് പൊന്തി വന്നതുകൊണ്ട് നല്ല സോഫ്റ്റ് ഇഡലിയാണ്. അപ്പം നമുക്ക് ഇഡലി പാത്രത്തിൽ നിന്ന് ഇഡലി വേഗം വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പച്ചവെള്ളം ഒഴിക്കുമ്പോഴത്തേനും അത് വേഗം നമുക്ക് സ്പൂണിന് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇഡലിയും ചായയും ഒക്കെ കഴിക്കാൻ സമയമായി രാവിലെ. അപ്പോൾ അതായത് നമ്മുടെ സോഫ്റ്റ് ഇഡലി എല്ലാം ഇവിടെ റെഡിയാണ്. അപ്പം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പം ഞാൻ സാമ്പാറാണ് ഇഡലിക്ക് റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിത്തിരി എരിവ് കൂടെ വേണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ചെറിയൊരു മുളക് ചമ്മന്തിയും കൂടി ആക്കിയിട്ടുണ്ട്. നമ്മൾ സാധാരണയാക്കുന്ന ചെറിയുള്ളിയും ചെറിയ ഉള്ളി ചതച്ചിട്ട് മുളകും വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കലക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഈ സാമ്പാറും കൂടി ഉള്ളപ്പോൾ ഈ മുളക് ചമ്മന്തിയായിട്ട് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നല്ല തിക്കായിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നുള്ള സാമ്പാറല്ല, ജസ്റ്റ് പരിപ്പും തക്കാളിയും ഒക്കെ മാത്രമുള്ള സാമ്പാറാണ്. അപ്പോൾ ചായയും റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.